ജഡ്ജസിനെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി ശൈത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്ത ട്രോഫി വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് വളരെ മോശമാണത്.
അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു അല്ലാത്ത ഗെയിമോ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ കണ്ടന്റ് കൊടുത്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതും അനുമോള് തന്നെയാണ്.
അതുകൊണ്ട് PR-ന് വർക്ക് ചെയ്യാൻ എളുപ്പം.
അതിലൊരു 100 അതെ ചേച്ചി, അപ്പൊ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് അത് ചിലപ്പോൾ നടക്കുമായിരിക്കും. കാരണം മാരാർക്കെതിരെയും അനുമോൾക്കെതിരെയും പറഞ്ഞ സ്ഥിതിക്ക് അതെ എനിക്കറിയില്ല.
അതിനു വേണ്ടിയാണല്ലോ അത് അഖിൽ മാരാർ പറയുന്നതല്ലേ നല്ലത്, ശൈത്യ പറയണത് എന്നും.
അതെ അതെ, ആരാണ് ചെയ്തിരുന്നതെന്ന് എനിക്കറിയില്ല ചേച്ചി. കാരണം അഖിൽ മാരാരുടെ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
എന്തിനാണ് ഈ പടലപ്പിണക്കങ്ങളെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്.
നിങ്ങളവിടെ അതെ സത്യം ചേച്ചി, ആ ഷോ കഴിഞ്ഞു.
പിണക്കങ്ങൾ അതെ, ഷോ കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇതായി, എന്തിനാ വെറുതെ?
ഇനി അതുമായിട്ടുള്ള എന്താ ആ കുട്ടി അങ്ങനെയാണ് ജയിച്ചത്, അവള് ഡിസേർവിങ് അല്ല, തുടക്കത്തിൽ പറഞ്ഞതിനെ റിപ്പീറ്റ് ചെയ്യാൻ. ചേച്ചി, അങ്ങനെ ബിഗ് ബോസ് തീർന്നിട്ടും നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ബിഗ് ബോസിന്റെ
ഓ അതെ, നമ്മളിതൊരു ഇങ്ങനെ ഒരു റിപ്പീറ്റേഷൻ വരുന്നെന്ന് തോന്നണല്ലേ.
അതെ അതെ അലയൊലികളൊന്നും കഴിയുന്നില്ല.
അപ്പം ഇനി അങ്ങനെ പറയണ്ടേ. ഇനി അതെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ബിഗ് ബോസിൻ്റെ ബാക്കി പത്രം.
അതെ, ബാക്കി പത്രം വീണ്ടും തുടരുകയാണ്.
അങ്ങനെ ഒരിത്
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ് ബിഗ് ബോസ് എന്തായാലും കഴിഞ്ഞു, ഇനി ഈ കപ്പ് ഇയാൾക്ക് കിട്ടി, അയാൾ ഡിസേർവിങ് അല്ല, അങ്ങനെയുള്ള അതെ എന്നെ പിച്ചി മാന്തി എന്നൊക്കെ പറയുന്നത് പോലെ ഇനിയും നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല.
ഈ കൊച്ചു പിള്ളേരെന്ന് പറയില്ലേ, എന്നെ പിച്ചി എന്നെ മാന്തി.
പക്ഷെ എന്തോ ചേച്ചി, ഈ കൂടെ മത്സരിച്ച മത്സരാർത്ഥികൾക്ക് ഇതുവരെ ഈ അനുമോളുടെ വിജയം അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു സത്യമായിട്ടും.
ഇല്ല, പറ്റുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ശൈത്യയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ അപ്പോഴെന്നെ കണ്ടതായിരുന്നു.
അല്ല, അത് വൈറലായെന്ന് തോന്നണല്ലേ.
അതെ, നല്ലവണ്ണം വൈറലായിട്ടുണ്ട്. പുള്ളിക്കാരി എന്തോ ഇനി അങ്ങ് കുറച്ചുകൂടെ അങ്ങ് എയറിൽ കയറാനുള്ള പരിപാടി എന്തായാലും ചെയ്തു വച്ചേക്കുകയാണ്.
അതെ അതെ, അതിൽ നിന്ന് ഒരു പരിധി കൂടുതൽ ഏറിലായി.
നമുക്കറിയാം. അതെ, ഇനി എങ്ങോട്ട് കയറാനാണെന്ന് ശൈത്യയോട് തന്നെ ചോദിക്കണം. സംഭവം മറ്റൊന്നുമല്ല, വീഡിയോ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിക്കാരി നമുക്കറിയാലോ, ഈ റീ എൻട്രി വന്ന സമയത്ത് ഒരുപാട് ആരോപണങ്ങളായിരുന്നു അനുമോൾക്കെതിരെ.
അതെ,
അനുമോള് PR കൊടുക്കുന്നെന്ന് പറയുന്നത് സത്യമാണ്, അനുമോളുടെ PR തന്നെയാണ് എനിക്കും PR ചെയ്തത്.
അപ്പൊ PR ചെയ്തു, ശ്രമിച്ചു, വിജയിച്ചില്ല.
അതെ, അത് സമ്മതിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതും പുള്ളിക്കാരി പറയുന്നത് 1.5 ലക്ഷം രൂപയാണ് PR-ന് കൊടുത്തതെന്ന്.
ഓ, അത്രയും
എന്തായാലും അത്രയും ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്ത് അതിനകത്ത് നിൽക്കാനുള്ളൊരു സംഭവം ശൈത്യ അതിനകത്ത് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ശൈത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അത് ചെയ്യില്ല. കാരണം നമുക്ക് ശൈത്യയുടെ മുൻകാല കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാമല്ലോ അല്ലേ.
അതെ അതെ, അമൃത TV-യിൽ ഒരു റിയാലിറ്റി ഷോ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല.
അതെ,
ഒരു ഫിനാലെ വേദിയിൽ വെച്ചിട്ട് ജഡ്ജസിനെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി ശൈത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്ത ട്രോഫി വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് വളരെ മോശമാണത്.
അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു ഇഷ്ടമല്ലെങ്കിൽ സ്വീകരിക്കുക, അതെന്ന് പറയുന്നത് ഒരാളുടെ മാനേഴ്സിന്
അതെ, ഇഷ്ടമല്ലെങ്കിലും എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം മത്സരത്തിൽ ആരെങ്കിലും ഒരാളെ ജയിക്കുകയുള്ളൂ.
ജയവും പരാജയവും ഒക്കെ അതൊക്കെ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്.
അതെ,
ഇപ്പൊ ഏതൊരു കോമ്പറ്റീഷൻ ആയിരുന്നാലും നമ്മുടെ ലൈഫായിരുന്നാൽ പോലും നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് നമുക്കൊരു 100% വാശി പിടിക്കാനൊന്നും പറ്റില്ല.
നടക്കണം. ഇല്ല ഇല്ല, ഒരു ഉറപ്പായിട്ടും
അതൊക്കെ അങ്ങ് നമുക്ക് കിട്ടുന്നത് പോലേക്കും.
അതെ, ഒരു മത്സരത്തിൽ പങ്കെടുക്കുക എന്നതാണ്.
കുറേയൊക്കെ നമ്മുടെ ഹാർഡ് വർക്കാണ്. 50, അതെ ചേച്ചി, 50-50 ആണ്. നമുക്ക് പകുതി നമ്മുടെ ഹാർഡ് വർക്ക് ആണെങ്കിൽ പകുതി നമ്മുടെ ലക്കും പോലെ ഇരിക്കും.
അതെ അതെ,
വിന്നാവാം അല്ലെങ്കിൽ ലോസ് ആവാം. അതൊക്കെ അതിൻ്റെ പാർട്ട് ഓഫ് ഗെയിമായിട്ട് കാണണം. പക്ഷെ എനിക്ക് തോന്നുന്നു ചേച്ചി അന്ന് അമൃത ടിവിയിൽ ആ ഷോയിൽ പങ്കെടുത്ത അതേ മനോഭാവം തന്നെയാണ് ശൈത്യക്ക് ഇപ്പോഴും.
അതാണ് ക്യാരക്ടർ, ശൈത്യയുടെ ക്യാരക്ടർ അതാണ്.
അതെ
എന്നിട്ട് പറയും ഞാൻ ഭയങ്കര നല്ല ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെ. അന്നും ഒരു നമുക്ക് പ്രവൃത്തി കാണുമ്പോൾ അറിയാമല്ലോ, ഒരാളുടെ പ്രവൃത്തി, ഒരാളിനോടുള്ള ഇടപെടൽ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളതല്ല.
അതെ അതെ. അതല്ലേ ചേച്ചി, ഇപ്പം ശൈത്യ പറയുന്നുണ്ട് ശൈത്യയുടെ അച്ഛനാണ് ശൈത്യ അറിയാതെ ഈ കാശ് കൊടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ആ ശൈത്യ 1.5 ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ
എന്തായാലും പൊന്നങ്കിളെ, അങ്കിളിനോട് ഒന്നേ പറയാനുള്ളൂ. അങ്കിൾ എന്തായാലും ഈ ബിഗ് ബോസ് ഷോ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ 1.5 ലക്ഷം രൂപ PR കൊടുത്ത് ചെയ്യാനുള്ളതെന്നും ശൈത്യ ആ ഷോയിൽ എന്തായാലും കാണിച്ചിട്ടില്ല.
ആകപ്പാടെ എത്ര ദിവസം നിന്നു അതിന് ശൈത്യ?
40 സംതിങ് അത്രയെന്തോ ദിവസമേ നിന്നിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. അതിന് 1.5 ലക്ഷം രൂപ
അതെ ചേച്ചി, അത്രയും അതിലെ ഈ കൊടുക്കുന്നത് പോട്ടെ, അതിന് തക്കവിധം മോൾ എന്തെങ്കിലും ആ ഷോയിൽ ചെയ്യുന്നുണ്ടോ എന്ന് അച്ഛനൊന്ന് അന്വേഷിക്കണ്ടേ?
എങ്കിൽ കുറച്ചും കൂടെ ജയിപ്പിക്കാം ഒരു ഇത് നോക്കാമായിരുന്നു അല്ലേ?
അതെ ചേച്ചി, ഇപ്പം PR-നും ഒരു പരിധിയുണ്ട്. ഇപ്പം ആ ഷോയിൽ പോയ ആ മത്സരാർത്ഥി ഒന്നും ചെയ്യാണ്ട് PR-ന് വെറുതെ ഒരു വീഡിയോ കട്ട് ചെയ്തിടാനോ ഒന്നും പറ്റത്തില്ല. എന്തെങ്കിലും കുറച്ച് ഗെയിം അതിനകത്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ശൈത്യ തന്നെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ PR തന്നെയാണ് എൻ്റെയും PR, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തോരം കാശ് വാങ്ങിയിട്ടെന്ന് പറയുമ്പോൾ എന്നിട്ട് എനിക്കവൻ നെഗറ്റീവ് നിനക്കവൻ പോസിറ്റീവോ ആണ് ചെയ്തതെന്ന് പറഞ്ഞ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അനുമോള് കളിച്ചു.
അതെ, അനുമോള് PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അനുമോളുടെ ഗെയിം.
അതെ,
എന്നാൽ പോലും അനുമോളാണ് ഏറ്റവും കൂടുതൽ ഈ സീസണിലെ കണ്ടന്റ് കൊടുത്തതെന്ന കാര്യം ശൈത്യ ഒരിക്കലും മറക്കരുത്.
സ്ത്രീകളിൽ അവൾ തന്നെയാണ് മിടുക്കി.
അതെ, അത് നല്ല രീതിയിൽ നേരായിട്ടുള്ള ഗെയിമോ അല്ലെങ്കിൽ അല്ലാത്ത ഗെയിമോ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ കണ്ടന്റ് കൊടുത്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളതും അനുമോള് തന്നെയാണ്.
അതെ, അതുകൊണ്ട് PR-ന് വർക്ക് ചെയ്യാൻ എളുപ്പം.
അതിലൊരു 100 അതെ ചേച്ചി, അപ്പൊ കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ PR-ന് ഇപ്പം അത്ര പണിയൊന്നുമില്ല.
അതെ,
ശൈത്യനെ സംബന്ധിച്ചിടത്തോളം ശൈത്യ എന്താ ചെയ്തിട്ടുള്ളതെന്നൊന്നും അറിയത്തില്ല.
ഇതിപ്പോ PR-നെ അല്ല, ശൈത്യയുടെ PR-നെ സംബന്ധിച്ചിടത്തോളം ഗെയിമിൽ കളിക്കണം, PR work ചെയ്യണം, ട്രോഫി കൊടുക്കണം, എല്ലാം കൂടെ PR വർക്കിന് 1.5 ലക്ഷം രൂപ.
റിയൽ കട്ടപ്പ തന്നെയായിരുന്നു അതിനകത്ത്. അതെ, പിന്നെ ചെയ്യാനായിട്ട് പറ്റുമോ?
ഇതെന്ത് എവിടുത്തെ ന്യായമാണ്? കൊടുത്തതേ കൊടുത്തു. ഒരു 13 ലക്ഷം നമ്മുടെ അല്ലേ, ഇവള് ശൈത്യ പറയും പോലെ അനുമോള് കൊടുത്തതുപോലെ കൊടുത്തൂടായിരുന്നോ?
അതെ അതെ.
എങ്കിൽ കപ്പ് വാങ്ങിച്ചൂടെ?
അത് മാത്രമല്ല ചേച്ചി, ശൈത്യ അഖിൽമാരാറെ വെല്ലുവിളിക്കുന്ന രീതിയിലല്ല, അഖിൽമാരാറിന് ഒരു കൊട്ട് കൊടുക്കുന്ന രീതിയിൽ ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്.
അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
അത് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ ഈ റീ എൻട്രി നടന്ന സമയത്തുണ്ടല്ലോ ചേച്ചി, ആ സമയത്ത് ഈ ശൈത്യ മിൻസിയൊക്കെ അതിനകത്ത് കൊണ്ടുപോയ കോലാഹലം കണ്ടിട്ട് അഖിൽമാരാർ അന്നേ പറഞ്ഞതാണ്, ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് കാരണം അനുമോൾക്ക് എന്തായാലും വോട്ട് കൂടാനേ പറ്റുള്ളൂ, ഈ കയറിയവര് അനുമോളുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് അഖിൽമാരാർ അന്നേ പറഞ്ഞിരുന്നു.
വിജയം ഉറപ്പാണ്. അതെ അതെ,
പുള്ളിക്കാരൻ ഉള്ള സത്യം അങ്ങ് വിളിച്ച് പറഞ്ഞതാണ്. പക്ഷേ സത്യം പറയുമ്പോ എല്ലാവർക്കും പിടിക്കണമെന്നൊന്നുമില്ലല്ലോ ചേച്ചി, അത്രയേ ഉള്ളൂ.
ഇല്ല ഇല്ല, അതെ,
എന്തായാലും ശൈത്യക്കുട്ടി എന്തായാലും അഖിൽമാരാറുടെ വായിരിക്കുന്നത് കേൾക്കാൻ മോളൊന്ന് റെഡി ആയിട്ടിരുന്നു. കാരണം പുള്ളിക്കാരന് അറിയാലോ ചേച്ചി, ഇപ്പൊ സോഷ്യൽ മീഡിയ അഖിൽമാരാറെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരനൊന്ന് മാന്തിയ കയറി മേഞ്ഞിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ഈ അഖിൽ എന്ന് പറയുന്നത്.
അതാ ഞാനും പറയാൻ വന്നത്. അതെ, അത് ആ ഇത് ഷോയിൽ നിന്നപ്പോൾ തന്നെ കണ്ടിട്ടില്ലേ, പുള്ളീനെ ഒന്ന് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ കയറി മുഖത്തടിച്ചിട്ടേ പോകത്തുള്ളൂ എന്നുള്ളതാണ് സ്വഭാവം.
അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരന്റെ സീസണിലെന്നല്ല, പുള്ളിക്കാരൻ പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരന്റെ സോഷ്യൽ മീഡിയ നിരന്തരം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പുള്ളിക്കാരന്റെ ക്യാരക്ടർ നല്ലോണം അറിയാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ശൈത്യ ഇല്ല, ശൈത്യ ഇനിയിപ്പോൾ കുട്ടി മുതിർന്നതാവും ഇപ്പം.
ശൈത്യക്കുട്ടി അതൊന്നും കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല.
കാരണം അത്രയ്ക്കും വേണ്ടിയിട്ട് പറയും മാരാർ. ഇപ്പം മാരാർ കൊട്ടാൻ എന്തോ കൊട്ടിയാൽ മാക്രി കരയുമെന്ന് പറഞ്ഞ്, പക്ഷേ മാക്രി അല്ല കരയാൻ പോണത്, ഇനി ശൈത്യ തന്നെ കരയുമെന്ന് എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ.
കാരണം അതെ, അല്ലെ എന്തിനാണ് വരരുത്.
അപ്പോഴും കിടന്ന് നിലവിളിക്കരുത്, അയ്യോ എന്നെ മാരാര് അങ്ങനെ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞേ എന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരരുത്.
മാത്രമല്ല അനുമോളെ പറയാം,
എന്തായാലും ശൈത്യ പറയുന്ന ഒരു കാര്യം നടക്കും കേട്ടോ. ശൈത്യ പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് എനിക്ക് ഇത്രയും ഫോളോവേഴ്സ്, അത് ചിലപ്പോൾ നടക്കുമായിരിക്കും. കാരണം മാരാർക്കെതിരെയും അനുമോൾക്കെതിരെയും പറഞ്ഞ സ്ഥിതിക്ക് അതെ അതും ഒരു സംഭവമുണ്ട്.
അതിനു വേണ്ടിയാണല്ലോ ഫോളോവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു
പിന്നെ ചേച്ചി, എനിക്ക് ശൈത്യയുടെ വീഡിയോ കണ്ടപ്പോൾ വേറൊരു സംഭവം തോന്നി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ ഒരു കള്ളത്തരവും ശൈത്യ നല്ല രീതിയിൽ പൊളിക്കുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, നമുക്കറിയാം ലൈൻ 7 കട്ട് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഏഷ്യാനെറ്റിനുണ്ടായിരുന്നു. നമ്മുടെ അഞ്ജന നമ്പ്യാരുടെ ഇന്റർവ്യൂ പ്രോഗ്രാമാണ്. അതിൽ അഞ്ജന നമ്പ്യാർ നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ടായിരുന്നു അനുമോൾ എത്ര PR ആണ് കൊടുത്തതെന്ന്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് ഞാൻ 1 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ, ഇനി ബാക്കി കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല ഞാൻ ഭയങ്കര പിശുക്കിയാണ്, ഞാൻ അത്രയൊന്നും കൊടുക്കില്ല എന്ന്. അപ്പൊ എനിക്ക് ഈ ശൈത്യയുടെ വീഡിയോ കൂടെ വന്നപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്, ശൈത്യ 1.5 ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ വിജയിയായിട്ടുള്ള അനുമോള് 1 ലക്ഷം മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതെ, ഒരിക്കലുമല്ല.
കാരണം എനിക്ക് അതൊക്കെ കേട്ടപ്പോൾ തോന്നിയത് ബിന്നി പറഞ്ഞത് സത്യമായിരിക്കും, 16 ലക്ഷം രൂപ തന്നെയായിരിക്കും.
അല്ല, ഇതിലെ ശൈത്യം നമ്മൾ വെറും കള്ളി എന്ന് പറയുന്നില്ല, കാരണം കുറച്ചൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
കുറച്ചൊക്കെ കാര്യം പറയുന്നുണ്ട്.
അതെ,
എന്തായാലും എനിക്ക് ആ ഒരു സംശയം ചേച്ചി ഇപ്പൊ തോന്നുന്നുണ്ട്. ജയിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയാത്തതായിട്ട് അതിൽ ആരുമില്ല. അപ്പൊ അനിമോളായിരുന്നാലും അനീഷായിരുന്നാലും എല്ലാവരായിരുന്നാലും നെവിനായിരുന്നാലും എല്ലാം കണക്ക് തന്നെയായിരുന്നു.
ഇല്ല, അതെ, ആരാണെങ്കിലും അതെ,
അവരുടെ ഗെയിമിന് വേണ്ടിയിട്ട് അവർ കള്ളം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. അല്ല, അതിലൊരു തെറ്റില്ല.
പക്ഷെ ഈ ഷോ കഴിഞ്ഞിട്ടും ഈ അനുമോൾ ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത ഒരുപാട് നുണകൾ ആ ഷോയില് ആ ലൈൻ കട്ടില് വന്നിരുന്ന് പറഞ്ഞു.
അത് അനുമോൾ അങ്ങനെ പറയുന്നു, ശൈത്യ ഇങ്ങനെ പറയുന്നു.
അതെ,
പിന്നെ ശൈത്യക്ക് അനുമോളെ വേണമെങ്കിൽ പറയാം.
ഇനി സത്യം അറിയണമെങ്കിൽ എനിക്കൊന്ന് വിനു വിജയ് തന്നെ ഒന്ന് പറഞ്ഞാലേ നടക്കത്തുള്ളൂ.
അതെ,
പുള്ളിക്കാരനായാണല്ലോ എത്ര രൂപ കൊടുത്തിട്ടുണ്ടെന്ന് എന്തായാലും കൃത്യമായിട്ട് വേറെ പുതിയ കണക്കുമായിട്ട് വരും.
പുള്ളി ഇതൊന്നും ആയിരിക്കൂല പറയുന്നത്.
അത് മാത്രമല്ല ചേച്ചി, ഈ ശൈത്യ എന്തോ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വിനു വിജയ് ശൈത്യക്ക് PR ചെയ്തിരുന്നു, അനുമോൾക്ക് PR ചെയ്തിരുന്നു, നമ്മുടെ അഖിൽ മാരാർക്കും PR ചെയ്തിരുന്നത് വിനു വിജയ് ആണെന്ന് പറയുന്നുണ്ട്.
PR ചെയ്തത് ഇയാളാണെന്ന് പറയുന്നു. അത് അഖിൽ മാരാർ പറയുന്നതല്ലേ നല്ലത്, ശൈത്യ പറയണത് ഇന്നും.
എനിക്കറിയില്ല. അതെ അതെ, ആരാണ് ചെയ്തിരുന്നതെന്ന് എനിക്കറിയില്ല ചേച്ചി. കാരണം അഖിൽ മാരാരുടെ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒന്ന് പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം ഒരവസ്ഥയിലായിരുന്നു ഞാൻ ബിഗ് ബോസിലോട്ട് വന്നത്.
തീർച്ചയായിട്ടും അപ്പോഴങ്ങനെ ആയിരുന്നു. അതെ അതെ,
കാരണം ബിഗ് ബോസ് ഷോയുടെ രീതികളെ പറ്റി ഒന്നും പുള്ളിക്കാരൻ അറിയില്ല. പക്ഷേ പുള്ളിക്കാരൻ ആ ഷോ ഇഷ്ടമില്ല. പുറത്ത് എന്തൊക്കെയോ ചോദിച്ച സമയത്ത് ആ ഷോയിനെ പറ്റി നല്ല രീതിയിൽ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ.
നല്ല ആ മാത്രമല്ല കുഞ്ഞിനെന്തോ പ്രശ്നമൊക്കെ സുഖം ഇല്ലാതെ അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ നിന്ന സമയത്താണ്.
പക്ഷേ ജീവിതത്തിൽ അതെ, എന്തൊക്കെയോ പ്രശ്നം വന്ന സമയത്ത് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടോടെ നിന്ന സമയത്ത് പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്, ഒരു രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ടായിരുന്നു ഞാൻ ബിഗ് ബോസിൽ പോയത്.
അതെ,
പിന്നീട് പുള്ളിക്കാരനെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് ബിഗ് ബോസിന്റെ വിന്നറാക്കി മാറ്റിയതാണ്. ആ അഖിൽ മാരാർക്ക് എന്തായാലും ഈ ശൈത്യ പറയുന്നത് പോലെ PR കൊടുക്കാനായിട്ട് കാശുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ചേച്ചി.
നമുക്കറിയില്ല അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടൊരു മറുപടി.
ഇല്ല, കാരണം നമുക്കറിയാം സാമ്പത്തികമായിട്ട്, അതെ അതെ, അഖിൽമാരെ സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയിൽ തന്നെയായിരുന്നു.
ആ സമയത്തൊന്നും പറഞ്ഞു കേട്ടിട്ടുമില്ല.
ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളിക്കാരൻ്റെ ലൈഫ് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലോട്ട് മാറിയത്.
അത് പറയുന്നുണ്ടല്ലോ, എല്ലാത്തിലും പറയുന്നുണ്ട്.
അതെ, ഇന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന, മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു നല്ലൊരു എന്താ പറയുക ചേച്ചി, വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്.
അതെ. പിന്നെ ഒരു കാര്യം, സത്യസന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വിളിച്ച് പറയും.
അതെ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് ശൈത്യയുടെ ഒരു കാര്യത്തിൽ, ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളത്. വിനു വിജയ് അഖിൽ മാരാർ ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം. കാരണം ഇപ്പൊ നല്ല രീതിയിൽ പുറത്ത് സപ്പോർട്ട് കിട്ടുന്ന ഒരു വ്യക്തിക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും കൂടെ കാരണമാണ് അഖിൽ മാരാർ ജയിച്ചതെന്ന് വിനു വിജയ് നാളെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് നല്ലതാണല്ലോ.
അതെ അതെ. അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പേയ്മെന്റ് കൊടുത്തിട്ട് അതുപോലെ എന്തെങ്കിലും വിനു വിജയ് ചെയ്തിട്ടുണ്ടാവും.
പണ്ട് പറയില്ല, എൻ്റെ വാഴ നനയുമ്പോൾ ചീരയും കൂടെ നനഞ്ഞോട്ടെ.
അല്ലാതെ ഈ അനുമോള് ശൈത്യയൊക്കെ കൊടുത്തതുപോലെ എനിക്ക് തോന്നുന്നില്ല.
ലക്ഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നു കൊടുക്കാനായിട്ട്, ഒരിക്കലും ഇല്ല.
ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് എന്തായാലും അഖിൽമാരാരുടെ കയ്യിലുണ്ടായിരുന്നെന്ന് തോന്നുന്നില്ല. എന്തൊക്കെ തന്നെയായിരുന്നാലും
അല്ല, ശൈത്യക്ക് അനുമോളെ പറയാം, നിങ്ങൾ ഒരുമിച്ച് കളിച്ച മത്സരാർത്ഥികൾ, പിന്നെ അറിയാന്നുള്ള ഈ ഒന്നും അറിഞ്ഞൂടാതെ അഖിൽമാരാറിലോട്ട് കയറുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കയറുന്നതായിരിക്കും നല്ലത്.
അതെ അതെ, വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അഖിൽമാരാരുടെ കേസ് നല്ലത്.
അതെ.
എന്ത് തന്നെ ആയിരുന്നാലും ബിഗ് ബോസ് തീർന്നിട്ട് പോലും ഇപ്പോഴും വാക്പോരുകൾ തുടരുകയാണ്.
എന്തിനാണ് ഈ പടലപ്പിണക്കങ്ങളെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്.
നിങ്ങളവിടെ അതെ സത്യം ചേച്ചി, ആ ഷോ കഴിഞ്ഞു.
പിണക്കങ്ങൾ, അതെ, ഷോ കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇതായി, എന്തിനാ വെറുതെ?
ഇനി അതുമായിട്ടുള്ള എന്താ ആ കുട്ടി അങ്ങനെയാണ് ജയിച്ചത്, അവള് ഡിസേർവിങ് അല്ല, തുടക്കത്തിൽ പറഞ്ഞതിനെ റിപ്പീറ്റ് ചെയ്യാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിലോട്ട് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് പോവാനായിട്ട് ശ്രമിക്കുക.
ഇനി ഇത് നിങ്ങൾക്കൊരു അല്ല, അതില്ല, ഇത് ചിലപ്പോൾ ഇത് ഇവർക്കൊരു എന്ത് പറയാനായിട്ട് ഇതൊരു ഇതായിട്ട് ഗെയിമായിട്ട് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്ലാനാണോ എന്നറിയില്ല.
എന്തിന്?
അതെ, അല്ല, കുറച്ച് വ്യൂവേഴ്സ് വരട്ടെ, അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ വൈറലാവട്ടെ എന്നായിരിക്കും.
ഒരു കാര്യമില്ല. ഇപ്പം കിട്ടുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഡിഗ്രേഡിങ് കിട്ടുമെന്നല്ലാതെ പൊന്നു ശൈത്യ വേറെ ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നും കിട്ടത്തില്ല. ശൈത്യം മാത്രമേ ഉള്ളൂ ഇത്രയും ഇതായിട്ട് അതപ്പതിച്ച് പോയത് ഈ ഒരു ഗെയിമിൽ, അല്ലേ?
അതെ അതെ ചേച്ചി, കാരണം നെവിൻ പോലും നമുക്കറിയാം, അനുമോൾക്കെതിരെ ഷോയ്ക്കകത്ത് വെച്ച് അവര് ആ ഗെയിമിലായിരുന്ന സമയത്ത്
വേറെ ആരെക്കുറിച്ച് ഇത്രയും മോശമായിട്ട് പറയുന്നില്ല. അല്ല, അടി വെച്ചെങ്കിൽ ലാസ്റ്റ് സമയത്ത് അനുമോളെ ഇങ്ങനെ തട്ടിയിട്ട് പറയണം, നീ വിഷമിക്കേണ്ട, നീ ഗെയിമിൽ ശ്രദ്ധിച്ച് ജയിക്കാൻ നോക്കുക.
അതെ അതെ, കാരണം ചേച്ചി അനുമോൾക്കെതിരെ നല്ല രീതിയിൽ അകത്ത് ഗെയിം കളിച്ചവര് വരെ പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ കൂളായിട്ട് മച്ചാ മച്ചാമാരായിട്ട് നടക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ പറയുന്നുണ്ട്. അതെല്ലാം മറന്നു അവര്.
പിന്നെ ഈ ശൈത്യക്കൊക്കെ മാത്രം എന്താന്ന് എനിക്കറിയില്ല.
പിന്നല്ലാതെ അത്രേ ഉള്ളൂ, മനുഷ്യരല്ലേ.
ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ അവരുടെ ക്യാരക്ടർ ആയിരിക്കാം, അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ, ആയിരിക്കാം, ഉറപ്പാണല്ലോ. ഇതിപ്പോൾ ഒന്നല്ലല്ലോ രണ്ടല്ലല്ലോ, ഇത് തുടർക്കഥയാവുകയാണല്ലോ.
അതെ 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 അതെ,
അതുകൊണ്ട് ശൈത്യമോളെ, നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ആയിക്കോ, പക്ഷേ ഈ അഖിൽമാരാറിലോട്ട് പോകുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും കണ്ടന്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഒന്ന് സൂക്ഷിച്ചൊക്കെ വേണം കേട്ടോ. പൊന്നുമോളിട്ട് തരട്ടെ അല്ലേ കണ്ടന്റിന്.
അതെ,
എന്തായാലും പുതിയ വീഡിയോയും വിശേഷങ്ങളുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.